കൊട്ടിയൂരിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ ഇടപെടണമെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. കൊട്ടിയൂരിലേക്കുള്ള റോഡുകളുടെ വീതി വർദ്ധിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കൊട്ടിയൂരിൽ ദർശനം നടത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മുരളീധരൻ.
ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ കൊട്ടിയൂരിൽ ദർശനത്തിനെത്തിയത്. കൊട്ടിയൂരിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ ഇടപെടണമെന്നും കൊട്ടിയൂരിലേക്കുള്ള റോഡുകളുടെ വീതി വർദ്ധിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
കൊട്ടിയൂർ ദർശനത്തിന് വളരെയധികം ആളുകൾ കേരളത്തിന് പുറത്താണ് വരുന്നത്. കർണാടകയാണ് മഹാഭൂരിപക്ഷം, ബാക്കി തമിഴ്നാട്. ഇപ്പോൾ ഉള്ള സൗകര്യങ്ങളുടെയൊക്കെ എത്ര ഇരട്ടിയാണ് ഭക്തർ ഇത്തവണ എത്തിയിട്ടുള്ളത്. അപ്പോൾ അടുത്ത വർഷം മുതൽ ഇക്കാര്യത്തിൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം ഗവൺമെൻറ് അടിയന്തരമായിട്ട് നടപ്പാക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഒരുപാട് അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ആളുകൾ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഇത്തവണ വരുന്നത്. അപ്പോൾ ഏതാണ്ട് 20 കിലോമീറ്ററൊക്കെ നടന്നു വരുന്നുണ്ട് ആളുകൾ. അത്രയും കാലം വണ്ടികൾ വരാനുള്ള സ്ഥലവുമില്ല. അതുകൊണ്ട് ഗവൺമെൻറ് ചെയ്യേണ്ടത് ഇതിനെ ഏതാണ്ട് ശബരിമല മോഡൽ തന്നെ നമുക്ക് വികസനം ഇവിടെ നടപ്പാക്കണം. അതുകൊണ്ട് ജനങ്ങൾക്ക്, എല്ലാ ഭക്തജനങ്ങൾക്ക് അടുത്ത വർഷം മുതലുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ സർക്കാർ അടിയന്തരമായി ഈ ഇത്തവണത്തെ ഉത്സവം 2 ദിവസം കൊണ്ട് കഴിയും. പക്ഷേ അത് കഴിഞ്ഞാൽ അടിയന്തര യോഗം വിളിച്ച് അടുത്ത വർഷത്തേക്കുള്ള തയ്യാറെടുപ്പുകൾ നടത്തണം.
കൊട്ടിയൂർ ദേവസ്വം പാരമ്പര്യേതര trustee N Prashanth, executive officer K Gokul എന്നിവരും മുരളീധരനൊപ്പമുണ്ടായിരുന്നു. News bureau, Peravoor.